US 2025-ലെ നവംബർ മാസത്തിലേക്ക് കടക്കുകയാണ്. നവംബർ 1 മുതൽ അമേരിക്കൻ പൗരന്മാർക്ക് ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, കുടിയേറ്റം, യാത്ര, പൗരത്വം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി പ്രധാന മാറ്റങ്ങൾ വരുന്നുണ്ട്. അമേരിക്കൻ ഇന്ത്യക്കാരെയും അടുത്തിടെ കുടിയേറി വന്നവരെയും സംബന്ധിച്ചിടത്തോളം ഈ മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്ത് ഒക്ടോബർ 1-ാം തീയതി ആരംഭിച്ച ഗവൺമെന്റ് ഷട്ട്ഡൗൺ തുടരുകയാണ്. നവംബർ 4 വരെ ഷട്ട്ഡൗൺ നീണ്ടാൽ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട്ഡൗണായി ഇത് മാറും. ഇത് ഫെഡറൽ പ്രോഗ്രാമുകളിൽ വലിയ സ്വാധീനം ചെലുത്തും. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്നറിയപ്പെടുന്ന ഭക്ഷ്യസഹായ പദ്ധതി പോലുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വിമൻ ഇൻഫന്റ്സ് ആൻഡ് ചിൽഡ്രൻ പ്രോഗ്രാമിനും ഫണ്ട് ലഭിക്കുന്നതിൽ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ഈ പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാം. നവംബർ 1 മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ അഫോർഡബിൾ കെയർ ആക്ട് അഥവാ ഒബാമ കെയറിന്റെ ഓപ്പൺ എൻറോൾമെന്റ് കാലയളവ് ആരംഭിക്കുകയാണ്. ഇത് 2026-ലേക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാൻ ലക്ഷക്കണക്കിന് ആളുകളെ പ്രേരിപ്പിക്കും. 2021 മുതൽ ചെലവ് കുറയ്ക്കാൻ സഹായിച്ച അഫോർഡബിൾ കെയർ ആക്ട് പ്രീമിയം സബ്സിഡികൾ ഈ വർഷാവസാനം അവസാനിക്കും. കോൺഗ്രസ് ഇത് നീട്ടിയില്ലെങ്കിൽ പല അമേരിക്കക്കാർക്കും ഇൻഷുറൻസ് പ്രീമിയത്തിലും ചികിത്സാ ചെലവുകളിലും വലിയ വർധനവുണ്ടാകും. ഇതേ ചൊല്ലി റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസമാണ് ഷട്ട് ഡൗൺ നീളാൻ കാരണം. ഇനി കുടിയേറ്റവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കാം. 2025 നവംബറിലെ വിസ ബുള്ളറ്റിൻ പ്രകാരം ഫാമിലി സ്പോൺസേഡ് ഗ്രീൻ കാർഡ് അപേക്ഷകളിൽ ചെറിയ പുരോഗതിയുണ്ട്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ചില വിഭാഗങ്ങളിൽ അപേക്ഷകൾ ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം വിഭാഗങ്ങളിലും മാറ്റങ്ങളില്ല. തൊഴിലധിഷ്ഠിത ഗ്രീൻ കാർഡ് അപേക്ഷകർക്കുള്ള ഫയലിംഗ് തീയതികളിലും അന്തിമ നടപടികളുടെ തീയതികളിലും മാറ്റങ്ങളില്ല. ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ഇന്ത്യൻ അപേക്ഷകർക്ക് സാവധാനത്തിലുള്ള പുരോഗതി ഒരു വലിയ വെല്ലുവിളിയാണ്. വിദേശ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വലിയ നിയന്ത്രണ മാറ്റങ്ങളൊന്നും ഇല്ല. F1 വിസയുള്ള വിദ്യാർത്ഥികൾക്ക് H1B വിസയിലേക്ക് മാറാൻ പുതിയതായി ഏർപ്പെടുത്തിയ $1 ലക്ഷം ആവശ്യമില്ല. പൗരത്വത്തിനും നാച്ചുറലൈസേഷനും നവംബറിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ഗവൺമെന്റ് ഷട്ട്ഡൗൺ കാരണം US citizenship and immigration സർവീസസിന്റെ ഓഫീസുകളിൽ ജീവനക്കാരുടെ കുറവുണ്ടെങ്കിൽ അഭിമുഖങ്ങളും മറ്റ് നടപടിക്രമങ്ങളും വൈകാൻ സാധ്യതയുണ്ട്. ഷട്ട്ഡൗൺ നീളുന്ന സാഹചര്യത്തിൽ വിമാനയാത്രക്കാർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിമാനത്താവളങ്ങളിലെ എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് സർവീസുകളെ പ്രധാനമായും ബാധിക്കുന്നുണ്ട്. പ്രധാന വിമാനത്താവളങ്ങളടക്കം വിവിധയിടങ്ങളിൽ സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതിനാൽ യാത്രക്കാർ വിമാനത്താവളങ്ങളിലേക്ക് പുറപ്പെടും മുമ്പ് എയർലൈനുകളുമായി ബന്ധപ്പെടുന്നത് ഉചിതമാകും. അമേരിക്കക്കാർ നവംബർ 11-ന് വെറ്ററൻസ് ഡേ ആഘോഷിക്കും. അമേരിക്കയിലെ മുൻ സൈനികർക്ക് ആദരവ് പ്രകടിപ്പിക്കുന്ന ഈ ദിവസം ഫെഡറൽ അവധിയായിരിക്കും. വെറ്ററൻസ് ഡേ പരേഡ് ഈ ദിവസത്തെ സവിശേഷതയാണ്. ഈ ദിവസം സർക്കാർ ഓഫീസുകൾ അടഞ്ഞുകിടക്കും. നവംബർ മാസത്തിലെ നാലാം വ്യാഴാഴ്ച ദിവസമായ നവംബർ 27-ന് ഫെഡറൽ ഹോളിഡേ ആയ thanks giving day ആണ്. മുൻ വർഷത്തെ നേട്ടങ്ങൾക്ക് നന്ദി പറയാനുള്ള ദിനമാണ് thanks giving day. ഈ ദിവസം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുകൂടും.
ചുരുക്കത്തിൽ, ഗവൺമെന്റ് ഷട്ട്ഡൗൺ നീളുന്ന പശ്ചാത്തലത്തിൽ ഫെഡറൽ പദ്ധതികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അമേരിക്കൻ ഇന്ത്യക്കാരും ഇന്ത്യൻ കുടിയേറ്റക്കാരും മറ്റ് എല്ലാ അമേരിക്കക്കാരും സർക്കാർ നിർദ്ദേശങ്ങളും അറിയിപ്പുകളും ശ്രദ്ധിക്കണം. നവംബർ മാസത്തിൽ രണ്ട് ഫെഡറൽ ഹോളിഡേയാണ് ഉള്ളത്. ഫെഡറൽ അപ്ഡേറ്റുകൾ ദിവസവും പരിശോധിക്കണം. ഗ്ലോബൽ സമയത്തിന്റെ പ്രേക്ഷകരായ യുഎസ് മലയാളികൾക്ക് നവംബർ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു.